അനുബന്ധ കേസുകളിൽ കൂടി കോടതി ഇന്നിപ്പോൾ അത് വാദം.
വീഴുമ്പോ. ഹായ്, നമസ്കാരം. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്രിസ്മസ് ട്രീ ഇടുന്നത്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചത്തെ തിരക്കും കാര്യങ്ങളും ചോറും ഒക്കെ വെക്കണതിനിടയിലാണ് അവർക്ക് ക്രിസ്മസ് ട്രീ ഇടുന്നത്. അമ്പാടിയുടെ ബഹളം. എന്തോ ചെയ്യാനാന്ന് പറ. തോരനൊക്കെ അരിഞ്ഞ് വെച്ചേക്കുന്നേ ഉള്ളൂ. ചൂര ഒരെണ്ണം മേടിച്ചുകൊണ്ടത് രാവിലെ പോയിട്ട് രണ്ട് ചൂരയ്ക്ക് വറുത്തരയ്ക്കാൻ കരുതി തേങ്ങയൊക്കെ വറുത്ത് വെച്ചേക്കുന്നു. പിന്നെ ദേ അരി തിളപ്പിച്ച് വെച്ചു. തിരക്കാണ് കേട്ടോ, നല്ല തിരക്കാണ്. അതിനിടയിലാണ് അവർ ക്രിസ്മസ് ട്രീയുടെ ഇടാനായിട്ട് പോയത്. അപ്പോഴത്തേക്ക് ഇനി ഞാൻ ഇത് മീൻ വെട്ടുകയും വേണം, പിന്നെ ഇനി വീഡിയോ എടുക്കുകയും വേണം. ഞാൻ എന്താ ചെയ്യുന്നത്? ഇത്രയും പണികൾ നടക്കുന്നത്. രാവിലെ ആരും ഒന്നും കഴിച്ചിട്ടുമില്ല, വിശക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും. സമയം 12 മണിയാവുകയും പോകുന്നു. അപ്പോൾ ഇതിനിടയിൽ എല്ലാവർക്കും ഒപ്പിക്കണം. ഇന്നൊരു 4 മണിയായാലേ മിക്കവാറും ചോറ് കഴിക്കുമെന്ന് തോന്നുന്നുള്ളൂ. ക്രിസ്മസ് ട്രീ എടുത്ത് വെച്ചപ്പോഴേ അതിൻ്റെ ലെഗ് കാണുന്നില്ല അത്രേ. കുറേ വർഷമായിട്ട് ഈ ഒരു സാധനം തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇവരെ പറ്റിക്കാനല്ലേ. രണ്ടെണ്ണേ കാണുന്നുള്ളൂ, ബാക്കി എന്ത് ചെയ്യുന്നോ. എല്ലായിടത്തും സൂക്ഷിച്ച് വെക്കുന്നതാണ് ഏട്ടൻ, പക്ഷേ കാണുന്നില്ല. അതാ ലൈറ്റുള്ള സ്റ്റാറൊക്കെ മേടിച്ചുണ്ടോ? ഇനിയുണ്ട് കേട്ടോ. ഇതാ നോക്കിയേ, കുറേ.
Happy Christmas! ചാടി വരാം.
ഏ?
ചാടി വരാം. വാടാ.
അമ്പാടിപ്പം അമ്പാടിച്ചൻ കലിപ്പില്ല,
ചാടി വരാം. ഓക്കെ, വെയിറ്റ് ചെയ്യണേ.
കലിപ്പില്ല അമ്പാടിച്ചൻ.
ഹാപ്പി ക്രിസ്മസ്! എന്റെ കൂടെ വന്ന ആളെ കാണുന്നില്ല. ആള് പോയി.
അവൻ കലിപ്പില്ല.
Yes guys,
എന്താ നിക്ക് നിക്ക്, വണ്ടികളുടെ ഒരു ലോകമാണ് ഇവിടെ.
യെസ്, ഇത് my car.
My കാറല്ല, my cycle.
എന്റെ കാറും സൈക്കിളും അല്ല ഇത്. ഞാൻ KG പഠിക്കുമ്പോ മേടിച്ചതാ അത്. അന്ന് അതിന്റെ പൈസ 5 റിയാല്. ഇപ്പൊ ആ ട്രീ 5 റിയാലിന് കിട്ടൂ? ഇല്ല ഇല്ല.
അറിയത്തില്ല.
4 അടി ഉണ്ടത്. 4 അടി.
കിട്ടിയോ ഏട്ടാ?
ഇല്ല.
അതെന്താ എടി, അതെന്തേ പിന്നെ?
ട്രീ ഇപ്പൊ
ചിലപ്പോ പല വീട്ടില് പോയപ്പോ
ഏ
പല വീട്ടിൽ പോയപ്പോ ചിലപ്പോ അവിടെ വെച്ചിട്ട്.
പഴയ ഇവിടെ കൊണ്ടുവന്ന് കാണില്ലല്ലോ.
കൊണ്ടുവന്നയാണല്ലേ ഏട്ടാ?
നമ്മുടെ നാട്ടിൽ പോകുന്നതിന് മുമ്പ് അലമാരയുടെ മണ്ടയ്ക്ക് ഉണ്ടായിരുന്നു.
ആ ബോക്സിനകത്ത് നോക്കിയോ? ഏ
അതിലില്ല.
വേറെ ഏതെങ്കിലും പെട്ടികളുണ്ടോ?
ദേ ആ മേശയ്ക്കകത്ത് നോക്കിയേ. പിന്നെ ഇവള് പഠിക്കുന്നിടത്ത മേശയ്ക്കകത്ത് നോക്കിയേ.
അതിനകത്തില്ല. അത് ഞാൻ നോക്കി വെക്കുന്നത് എല്ലാ ദിവസവും.
അയ്യോ, അതില്ലെങ്കിൽ പിന്നെ ഇനി എങ്ങനെ വെക്കും ഇത്? ഇതിരുന്നതിൻ്റെ കൂടെ ഇല്ലയോ?
ഏതാ?
ഇതിരുന്നതിൻ്റെ കൂടെ
അത് അന്ന് വേറെ എല്ലാം വെച്ചത്.
അതെന്താ കേറാത്തോണ്ട് മാറ്റി വെച്ചായിരുന്നു.
നീ വല്ലയിടവും എടുത്ത് കളഞ്ഞോ വേസ്റ്റിൻ്റെ കൂടെ?
ഇതിത്ര ഇങ്ങനെ ആ ഇവിടെ ഉണ്ടായിരുന്നു.
എന്ത് സംഭവം?
ഏ
സംഭവം ഒരിടത്തും ചാരി വെക്കുക.
ചാരി ഇരിക്കത്തില്ലല്ലോ.
അങ്ങനെ വെച്ചാ എങ്ങനെയാ? നീ ഞാൻ പോയി അരിക്കണോ? അമ്പാടി, ടി വിയുടെ സൗണ്ട് കുറച്ചേ. ഒരു കാര്യമില്ലാതെ ഇതിങ്ങനെ സൗണ്ട് കൂട്ടി വെച്ചേക്കുന്നേ. എന്നാലും അത് എവിടെ കൊണ്ടുവച്ച്? ആ ഫോണിൽ മാറ്റൂ.
കിട്ടി കിട്ടി.
കിട്ടിയ.
അടി സക്കേ.
ഇത്രയും നേരം വീട് മുഴുവൻ അന്വേഷിച്ചിരുന്ന് ഈ ഡപ്പ നോക്കാൻ മറന്നു.
അയ്യോ, കിട്ടി കിട്ടി കിട്ടി.
അയ്യോ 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 അയ്യോ.
അങ്ങോട്ട് പോടാ.
മാറി.
ഇന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിക്കണോ വേണ്ടയോ? അതോ
വേണ്ട, പുറത്തുനിന്ന് നമുക്ക് കഴിച്ച.
മാറാമ്പോ
മാറ്.
മതിയല്ലേ? അത് ഇത്തിരി മുന്നോട്ടായി പോയോ? ആ AC Ambadi എൻ്റെ ലൈറ്റിനകത്ത് വന്ന് വണ്ടി ഇടിച്ചാൽ അത് ചീത്തയായി പോവും. വർഷങ്ങളായിട്ട് ഒരേ സ്റ്റാറ്
ഒരേ ട്രീ.
ഒരേ ഡ്രീം. നീ എടേ പുതിയ ഫാഷനൊക്കെ വന്നു.
ആ, wait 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 wait. ഇപ്പൊ പൊട്ടും. ദേ അടുത്ത നിമിഷം പൊട്ടും.
പൊട്ടിയില്ല.
രണ്ട് vlogger. Okay. Oh, light off, light off, light off.
Light off ചെയ്യാ.
അമ്മേ, ഓ, ചേച്ചി ലൈറ്റ്.
ആ
ഓ, വണ്ടിയിലൂടെ നേരത്തെ ലൈറ്റ്.
ആ, പിന്നെ
അവനവൻ്റെ വണ്ടിയാണ്. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് വന്നു.
അവന് എന്റെ വണ്ടിയിലെ ലൈറ്റ് അല്ല
തോരൻ അങ്ങ് അരിഞ്ഞെടുത്ത്, മീൻ ഇപ്പോഴും വെള്ളത്തിൽ തന്നെ കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. തേങ്ങ വറുത്തത് മിക്സിയിലോട്ടാക്കി, ചോറ് ഊറ്റി. ചൂരയുടെ തൊലി വിരിഞ്ഞു കേട്ടോ. തോരനായി, ചൂരയ്ക്ക് അരച്ചും വെച്ച്. എന്നിട്ടാണ് കേട്ടോ തൊലി വിരിക്കാൻ പോയത്. ബാക്കി ഇനി വെട്ടട്ടെ. എല്ലാവരും വിശന്നൊരു വഴിയായെന്നേ. ആരും രാവിലെ ഒന്നും കഴിച്ചില്ല. രാവിലെ മീൻ മേടിക്കാൻ പോയി, അത് കാരണം ഒന്നും കഴിക്കാൻ പറ്റാതെ ഒന്നും വെച്ചില്ല. അതുകൊണ്ട് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ടേ. തലയൊക്കെ ഉണ്ട്, ഉടലുമുണ്ട്, എല്ലാം ഉണ്ട്. കുറച്ചെടുത്ത് വറക്കുകയും ചെയ്ത്. ഒരു കുളിയൊക്കെ നടത്തിയെന്നേ. മീൻ വെട്ടിയിട്ട് ഭയങ്കര വാടാ. പിന്നെ ചോറൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ നമ്മുടെ ബാക്കി ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കാണാം കേട്ടോ.
സമയം കിട്ടുന്നുണ്ടോ?
കവറ്.
ആ, ഞാൻ ഓണാക്കി തന്നിട്ടുണ്ട്. ഇത് കിട്ടണം, ഞാനിത് ചെയ്യുന്നത് കിട്ടണം. എന്നെ കിട്ടുന്നുണ്ടോ?
ആ, നീ നണ്ടിനെ കിട്ടുന്നുണ്ട്.
ഒരു
ഞാൻ നണ്ടിനെയും കിട്ടുന്നുണ്ട്.
നണ്ടിനെ കിട്ടുന്നുണ്ട്.
Very nice.
ഓഹോ, കൊള്ളാം കൊള്ളാം.
കിട്ടുന്നുണ്ടോ?
ആ, എടി, എത്ര നേരം എടുക്കും ഇത് തിന്നാൻ?
ഓ
എന്റെ കൈ ഇത്.
കൈ കഴിച്ചതടി, വലിയ വെയിറ്റുള്ള ഫോണാടിയത്.
പിന്നെ ഞാനൊന്നുമല്ല, ഞാൻ അറിയാമോ?
എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറയും നല്ല വീഡിയോഗ്രാഫറാണ്.
വേണ്ടടി, നീ പുകഴ്ത്തി പുകഴ്ത്തി കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ താഴെ വീഴ്.
ഇല്ല.
ഒരു വർഷം.
അപ്പോൾ ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ, അല്ല ക്രിസ്മസ് ഒരുക്കങ്ങൾ ഇത്രയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.